ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റണ നല്ലൊരു boti വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പോത്തിൻ്റെ ബോട്ടിയാണ്. ആടിൻ്റെ ആടിൻ്റെ ബോട്ടിയും പോത്തിൻ്റെ ബോട്ടിയൊക്കെ നമുക്കിങ്ങനെ ഇതേപോലെ വരട്ടാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് പൊറോട്ടേൻ്റെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ടുള്ളത്. എന്നാലും ചോറിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചില ആൾക്കാർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അത്ര ഒരു ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെ കഴിക്കത്തില്ല. പക്ഷേ ഈ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, നല്ല രുചിയായിട്ടുണ്ടാവും. അപ്പം ഞാനിത് നല്ല ചൂടുവെള്ളത്തിൽ ആദ്യം ഒന്നിട്ടിട്ട് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ആ വെള്ളം മൊത്തം ഒന്ന് ഊറ്റിക്കളയണം. ആ വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷം ആ boti ഇതേപോലെ വേവിച്ചിട്ട് ഇതേപോലെ ഫ്രൈ ആക്കി എടുത്താണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാം. നമുക്ക് എങ്ങനെയാണ് ഇതുപോലെ രുചിയോട് കൂടി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നല്ലതുപോലെ ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ആ വെള്ളം മുഴുവനും ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടീൻ്റെ ആ ഒരു നമുക്ക് ഇഷ്ടമില്ലാത്ത ആ ഒരു ടേസ്റ്റ് അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകും. അതിന് ശേഷം ആ ഊറ്റിയെടുത്തിട്ടുള്ള ബോട്ടിയാണ് ഞാനിവിടെ കുക്കറിലിട്ടിട്ട് വേവിക്കുന്നത്. ഇപ്പം ഞാനിതാ നല്ലതുപോലെ വീണ്ടും ഒന്ന് കഴുകിയിട്ട് നല്ലതുപോലെ വൃത്തിയാക്കണം കേട്ടോ. അതിന് ശേഷം വേണം ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് വേവി ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് ബാക്കിയുള്ള ബോട്ടിയാണ് ഈ കുക്കറിലേക്ക് എടുത്തിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ബോട്ടിയിലേക്ക് ഞാൻ ഒരു കഷ്ണം സവാള കട്ട് ചെയ്തതും ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിന് ആവശ്യമായതൊക്കെ ആവശ്യമായതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ അതേപോലെ തന്നെ ഒരു വലിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യമായ ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടികളൊക്കെ ബോട്ടീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ആദ്യം തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവനും ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബോട്ടിൽ നിന്നും അധികം അങ്ങനെ വെള്ളം ഇറങ്ങാൻ വഴിയില്ല. ഇനി നമുക്ക് വേവാൻ ആവശ്യമായി എത്രയാണോ വെള്ളം വേണ്ടത് അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് ഒമ്പത് ഫിസിൽ കൊടുക്കുന്നതിന് വരെ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഒരു സവാള കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തതും അതുപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നല്ലതുപോലെ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ഞാനിതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ boti വേവുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ വളരെ ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ boti വരട്ടിയതിന് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ ഏകദേശം നല്ലതുപോലെ ഒന്ന് വാടി കിട്ടുന്നുണ്ട്. വേഗത്തിലൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ വേഗത്തിലൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അധികം എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അടുത്തതായിട്ട് അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് കേട്ടോ. അര ടീസ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്, കാരണം ബോട്ടിയിലേക്ക് കുറച്ചധികം മസാലയൊക്കെ നല്ലതാണ്. ഇനി ഇതാ ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുരുമുളകാണ് മുളക് പൊടിനേക്കാളും കുറച്ചധികമായിട്ട് വേണ്ടത്. അപ്പോഴാണ് ഈ ബോട്ടിക്ക് നല്ലൊരു കാണാനും അതുപോലെ തന്നെ കഴിക്കാനൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ. ഈ പൊടീൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കണം കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടീസ്പൂണും കൂടി മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിതാ നല്ലതുപോലെ തന്നെ ഇപ്പം മൊത്തത്തിൽ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള boti വെള്ളത്തോട് ചേർത്ത് തന്നെ നമുക്ക് ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി മുകളിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മൊത്തത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. അങ്ങനെ വറ്റിച്ച് മൊത്തത്തിലെടുക്കുമ്പോഴാണ് നല്ലൊരു കളറും നല്ലൊരു കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ. ഇങ്ങനെ ഈ അധികം ചെറിയ കുറച്ച് ഇതേപോലെ ചെറിയ ചാറോട് കൂടി എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബോട്ടിക്ക് ഒന്നും കൂടി ടേസ്റ്റ് വരുന്നത് വെള്ളമൊക്കെ മൊത്തത്തിൽ വറ്റി ആ മസാലയൊക്കെ നല്ലതുപോലെ ബോട്ടിയിലേക്ക് പിടിച്ച് വരുമ്പോഴാണ് കേട്ടോ. ഈ ഒരു പരുവം ആയി വരുമ്പം ഏകദേശം വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരുന്ന സമയം രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നല്ല നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലതുപോലെ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കണ്ടാലറിയാം ബോട്ടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. കാരണം നല്ലൊരു ആ മസാലയൊക്കെ പിടിച്ചിട്ട് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുണ്ടാവും കേട്ടോ. ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവത്തില്ല, അടിപൊളിയായിരിക്കും. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് അറിയിക്കാൻ നിങ്ങൾ പ്രത്യേകം മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് പിന്നെ ഇനിയും ഇതുപോലെയുള്ള റെസിപ്പികളൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു നമുക്ക് നല്ലൊരു പ്രചോദനം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഇതാ നല്ലതുപോലെ ഇതാ നല്ല എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പൊറോട്ടേൻ്റെ കൂടെയാണ് ഏറ്റവും ടേസ്റ്റായിട്ടുണ്ടാവുക കേട്ടോ. ചോറിൻ്റെ കൂടെയാണെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ കുറച്ചധികം നിന്നാലും നല്ല ടേസ്റ്റാണ്. നമ്മളിത് എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ചൂടാക്കി ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് ഈ boti വരട്ടിയതിന് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ bye from Asna Yasmin. Thank you all.